സതീശൻ ഏതാനും ദിവസം മുന്നേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിരൽ ചൂണ്ടി പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാ ബോംബാണിത്! സ്വന്തം ആസനത്തിലിരുന്ന് പൊട്ടുന്ന ബോംബിന് കൈയും കണക്കും ഇല്ലാത്ത അവസ്ഥ. അപ്പോ അന്നത്തെ ആ കൈ ചൂണ്ടിയുള്ള ഭീഷണി CPM-നോടാണ്.
പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
പിന്നെ CPM-കാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത്.
ഇപ്പോ ഒരു സിനിമയിലെ ശ്രീനിവാസന്റെ അവസ്ഥയാണ്. മാമാ എൻ കുണ്ടിക്കൊരു ഗുണ്ടിറുക്ക് എന്ന രീതിയിൽ വെച്ച വെടി സതീശന്റെ ആസനത്തിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. ദേ നോക്കിയേ, ഒരാളെക്കുറിച്ച് സ്വന്തം സൈബർ കിളികൾ തന്നെ പറയുന്ന വാചകങ്ങൾ. എന്തോരം വാർത്തയാണ് സതീശൻ വനവാസത്തിന് പോകാൻ വേണ്ടി കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ തന്നെ ഇറക്കി വിടുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ കാണുമ്പോൾ കോൺഗ്രസിനകത്തെ ജൻസി കലാപമാണോ എന്ന് തോന്നിപ്പോവുകയാണ്. സതീശനെ താഴെ ഇറക്കിയേ അടങ്ങൂ എന്ന നിലയ്ക്ക് മാങ്ങാണ്ടി ഷാഫി ഫാൻസുകാർ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. തീറ്റിപ്പോറ്റിയ വിഷപ്പാമ്പുകൾ സതീശനെ മൂടോടെ പിഴുത് തറയിലടിക്കാൻ പോകുന്ന സാഹചര്യം. എന്തായാലും ആ കൈചൂണ്ടി ഭീഷണിക്ക് ശേഷം സതീശൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന പുരസ്കാരങ്ങളെന്ന് പറഞ്ഞാൽ